രാധേ രാധേ. വനവാസകാലത്ത് സീതാപഹരണം നടന്നു കഴിഞ്ഞു. ശ്രീരാമൻ സീതയെ അന്വേഷിച്ച് എല്ലായിടവും നടക്കുകയാണ്. എവിടെയാണ് സീത പോയത് എന്നറിയില്ല. വഴിയിൽ കാണുന്ന ഓരോ വള്ളിയോടും മരത്തിനോടും പൂവിനോടും പുല്ലിനോടും പുഴയോടും ഓരോ പക്ഷി വരുമ്പോൾ പക്ഷിയോടും ഒക്കെ സീത എവിടെ, സീത എവിടെ എന്ന് അന്വേഷിച്ച് വിലപിച്ച് നടക്കുകയാണ് ശ്രീരാമൻ. ലക്ഷ്മണൻ രാമനോട് ആവുന്നതും പറയാൻ ശ്രമിക്കുന്നുണ്ട് എന്താ സംഭവിച്ചതെന്ന്. പക്ഷെ അതൊന്നും ശ്രീരാമൻ കേൾക്കുന്നില്ല. വല്ലാതൊരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായി സീതയെ കാണാതെ ശ്രീരാമൻ. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ മഹാദേവൻ, അതായത് ശിവനും അതുപോലെ സതീദേവിയും കൂടി ആ കാട്ടിലൂടെ വരുന്നത്. അപ്പോൾ മഹാദേവൻ സതിയോട് പറയുന്നുണ്ട്, ഇത് ഭഗവാനാണ്, എൻ്റെ ഇഷ്ടദേവനാണ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പ്രണമിക്കുന്നു. അപ്പോൾ സതിയും ശിവൻ അങ്ങനെ ചെയ്തതുകൊണ്ട് സതിയും പ്രണമിക്കുന്നു. പക്ഷെ സതിയുടെ മനസ്സിൽ ഒരു തെറ്റായ ചിന്തയുണ്ട്. ഇത് ഭഗവാനാണെങ്കിൽ ഭഗവാനെ എല്ലാം അറിയാം, അന്തര്യാമിയാണ്, സർവജ്ഞനാണ്, സ്വന്തം ഭാര്യ എവിടെയെന്ന് പറഞ്ഞ് ഇങ്ങനെ വിലപിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് മനസ്സിലൊരു തെറ്റായ ചിന്ത വന്നു. എന്നിട്ട് ഇത് മനസ്സിലാക്കിയ ശിവഭഗവാൻ സതിയെ അവിടെ നിർത്തിയിട്ട് പറഞ്ഞു, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ശിവഭഗവാൻ അവിടുന്ന് പോയി. പോകുന്നതിന് മുമ്പ് സതിയോട് ശിവഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, നീ പെരുമാറുന്നതൊക്കെ സൂക്ഷിച്ചു വേണം എന്ന് പറഞ്ഞു. അപ്പൊ സതിയുടെ മനസ്സിൽ ഇത് ഭഗവാനാണെങ്കിൽ എനിക്കൊന്ന് പരീക്ഷിച്ചു നോക്കണം എന്ന് സതിയുടെ മനസ്സിൽ ഒരു ചിന്ത ഉണർന്നു. അപ്പൊ സതീദേവി എന്താ ചെയ്തേന്ന് വെച്ചാ പെട്ടെന്ന് തന്നെ മായാ ശക്തി കൊണ്ട് സീതാദേവിയുടെ രൂപമെടുത്തു. എന്നിട്ട് ശ്രീരാമന് മുന്നിൽ പോയി ഇങ്ങനെ നിന്നു. അപ്പോഴും ശ്രീരാമൻ സീത എവിടെ, സീത എവിടെ എന്ന് അന്വേഷിച്ചിരിക്കുകയാണ്. സതീദേവിയെ സീതയുടെ രൂപത്തിൽ കണ്ടു, എന്നിട്ടും ശ്രദ്ധിക്കുന്നില്ല. ഇത് കണ്ടിട്ട് സതീദേവി വീണ്ടും ശ്രീരാമന് മുന്നിൽ പോയി നിന്നു. ഇത്തവണ ശ്രീരാമൻ സതീദേവിയെ കണ്ടിട്ട് പറഞ്ഞു, എൻ്റെ പിതാവ് എവിടെ, മാതാവ് ഇവിടെ തന്നെ ഉണ്ടല്ലോ, എൻ്റെ പിതാവ് എവിടെ എന്ന് പറഞ്ഞ് പ്രണമിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ സതീദേവിക്ക് മനസ്സിലായി, ശ്രീരാമന് മനസ്സിലായി കഴിഞ്ഞു താൻ സതീദേവിയാണ് എന്ന്.
sriram.
കാരണം ശ്രീരാമന്റെ ഇഷ്ടഭഗവാൻ മഹാദേവനാണ്. അപ്പോൾ മഹാദേവനെ അച്ഛനായിട്ടാണ് ശ്രീരാമൻ കാണുന്നത്. അപ്പോൾ സതീദേവിയെ അമ്മയായിട്ടാണ് കാണുന്നത്. ഇത് മനസ്സിലാക്കിയ സതീദേവി അവിടുന്ന് രക്ഷപ്പെടാനായി അവിടുന്ന് ഓടിപ്പോകുന്നു. പോകുന്ന വഴിയിലെല്ലാം സതീദേവി കാണുന്നത് ചുറ്റിനും ശ്രീരാമനും സീതയും ലക്ഷ്മണനെയുമാണ്. എന്നിട്ട് സതീദേവി കൈലാസത്തിലെത്തുമ്പോൾ നമ്മുടെ മഹാദേവൻ ചോദിക്കുന്നുണ്ട്, എന്താണ് അവിടെ നടന്നതെന്ന്. പക്ഷെ സതീദേവി യാതൊന്നും പറയുന്നില്ല. അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ പ്രണമിച്ചു എന്ന് മാത്രം സതീദേവി പറയുന്നു.